നടി ദിവ്യപ്രഭയുടെ പ്രഭ കുറഞ്ഞോ? ഒറ്റ രാത്രി കൊണ്ട് ഗൂഗിൾ സെർച്ച് ലിസ്റ്റിൽ ഒന്നാമതായി ഇടം നേടിയ വ്യക്തിയാണ്. എന്തുകൊണ്ടാണ് ആളുകൾ ദിവ്യയെ തിരയുന്നത്? ഉത്തരം ഒന്നു മാത്രം: ലൈംഗിക ദാരിദ്ര്യം പിടിച്ച ഒരു കൂട്ടം വ്യക്തികൾ. കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പുരസ്കാരം നേടിയ പായൽ കപാഡിയ ചിത്രമായ All We Imagine as Light കഴിഞ്ഞ ദിവസമാണ് തിയേറ്ററുകളിലെത്തിയത്. തുടർന്ന് ചിത്രത്തിലെ ഒരു ഇന്റിമേറ്റ് രംഗം ടെലിഗ്രാമിലൂടെ പ്രചരിക്കുകയും ചെയ്തു. ഇതോടെയാണ് ദിവ്യപ്രഭയെ ആളുകൾ തിരയുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ലിങ്ക് കിട്ടുമോ, ഈ ഒരു ഇന്റിമേറ്റ് സീനിന്റെ ലിങ്ക് ലഭിക്കുമോ എന്നാണ് ആളുകൾക്ക് അറിയേണ്ടത്. ലൈംഗിക ചുവയുള്ള പരാമർശങ്ങളും മോശം പ്രതികരണങ്ങളുമായി നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ സിനിമയിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ലെന്നും യുവജനങ്ങളുടെ ഭാഗത്തു നിന്നും പോസിറ്റീവ് അഭിപ്രായങ്ങളാണ് വരുന്നതെന്നും ദിവ്യപ്രഭ പറയുന്നുണ്ട്. ഇതൊക്കെ പ്രതീക്ഷിച്ചതാണ്. ഉദ്ദേശിച്ച പോലൊരു സ്വീകരണം ലഭിക്കണമെങ്കിൽ ഇനിയും സമയമെടുക്കും. ഞാനിത് പ്രതീക്ഷിച്ചതാണ്. മലയാളികളിൽ കുറച്ചുപേർ ഉണ്ടാകുമെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ എന്നെ ഞെട്ടിച്ചു കളഞ്ഞത് സിനിമയെ സ്വീകരിച്ച ഒരു വിഭാഗം യൂത്തിന്റെ പ്രതികരണങ്ങളാണ്. പത്ത് പതിനഞ്ച് ശതമാനം പേർ മാത്രമാണ് സിനിമയെ മറ്റൊരു രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വശത്തിന് മാത്രമാണ് ഞാൻ ശ്രദ്ധ കൊടുക്കുന്നതും. കുറച്ച് തലമുറകൾ കഴിഞ്ഞായിരിക്കും ഈ സിനിമയ്ക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലൊരു സ്വീകരണം ലഭിക്കുക. പക്ഷേ കേരളത്തിൽ നിന്നുള്ളവർ ചെയ്യുമ്പോൾ മാത്രമാണ് ഇത് സ്വീകരിക്കാൻ മടി. അതേസമയം ഗെയിം ഓഫ് ത്രോൺസ് പോലുള്ള സീരീസ് കേരളത്തിൽ മലയാളികൾ നല്ല രീതിയിൽ തന്നെ ആഘോഷമാക്കിയിട്ടുണ്ട്. അതിലും ഇതുപോലെ സീനുകളുണ്ട്. എന്നാൽ അതൊന്നും ചർച്ചയായിട്ടില്ല. കേരളത്തിൽ നിന്നുള്ള ആക്ടർ ആകുമ്പോഴാണ് ഇവർക്ക് ഈ പ്രശ്നം. പുറത്തുനിന്നുള്ളവർ ചെയ്യുമ്പോൾ അതിനെ സെലിബ്രേറ്റ് ചെയ്യുകയും ഇവിടെ ആകുമ്പോൾ മറ്റൊരു രീതിയിലുമാണ് കാണുന്നത്. സെൻസർ ബോർഡ് വരെ കട്ട് ചെയ്യാത്ത സീനാണത്. അത് വെറുതെ ഒരു സീനല്ല, കൃത്യമായുള്ള കോണ്ടസ്റ്റുകളുണ്ട്. ഞങ്ങൾ കരുതിയത് ഇതിനെ സെൻസർ ബോർഡ് കട്ട് ചെയ്യുമെന്നാണ്. എന്നാൽ അവരുടെ ഭാഗത്തു നിന്നും പോസിറ്റീവായ അഭിപ്രായമാണ് ലഭിച്ചത്. കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് അവർ വ്യക്തമാക്കിയതും. ആ കഥാപാത്രത്തിന്റെ ഡെപ്ത് മനസ്സിലാക്കിയാണ് ഞാനും അഭിനയിച്ചത്. ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ ഇതിനെ സ്വീകരിക്കുന്ന മലയാളികളും ഉണ്ടെന്നതിൽ സംശയമില്ല. കേരളത്തിൽ നിന്നുള്ളൊരു നടി ചെയ്യുന്നത് കൊണ്ടാണ് ഈ കാര്യം ഇത്രയും ചർച്ചയാകുന്നത്. ഇവിടുത്തെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ടാവാം അത്. എന്നാലും പ്രതീക്ഷയുണ്ട്. ഒരു കൂട്ടം ആളുകൾ, മലയാളികൾ തന്നെ ഇതിനെക്കുറിച്ച് വളരെ രസമായി പോസിറ്റീവായി എഴുതുന്നുണ്ട്. നമ്മൾ കണ്ട പോലെ ഇതിനെ സ്വീകരിച്ചവരും ഒരുപാട് പേരാണ്. എന്നാൽ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച ഇരുപത് ശതമാനം ആളുകൾ എഴുതി തള്ളുന്നത് ഒരിക്കലും ഞാൻ കാര്യമാക്കുന്നില്ലെന്നാണ് ദിവ്യപ്രഭ പറയുന്നത്. സിൽക്ക് സ്മിതയെ അവർ ഉണ്ടായിരുന്ന കാലത്ത് അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ അവരുടെ മരണശേഷം അവരുടെ ബർത്ത്ഡേയും മറ്റു കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയ ആഘോഷമാക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ചിത്രത്തിനും ദിവ്യയ്ക്കുമെതിരെ വരുന്ന വിമർശനങ്ങളും അങ്ങനെ തന്നെ കാണാൻ സാധിക്കുകയുള്ളെന്നാണ് പറയുന്നത്.